ഉണ്ട്. ഞാനൊരു സിഗരറ്റ് പോലും വലിക്കാതെ നടന്നൊരു വ്യക്തിയായിരുന്നു. ഞാൻ ഈ കോഴിക്കോട് ബീച്ചിൽ വരേണ്ടി വന്ന് എനിക്ക് ആദ്യമായിട്ട് MDMA ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരു ലഹരി എന്ന് പറഞ്ഞ സാധനം, സിഗരറ്റ് വലിക്കാൻ കൂടി എന്റെ കൂടെ ഉള്ളവർ വലിക്കുമ്പോഴൊക്കെ ഞാൻ ഓലെ ചീത്ത പറഞ്ഞ് അത്രയും എതിരുണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ എന്റെ ഫ്രണ്ട്സ് എന്റെ കൂടെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ ഒന്ന് കറങ്ങാൻ വന്നതാണ്. അന്നാണ് ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവരെന്നോട് പറയാണ്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് MDMA എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, MDMA സാധനം ഞാൻ കണ്ടിട്ടില്ല അതുവരെ. എന്നോട് പറയാണ്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഭയങ്കര ധൈര്യമായിക്കാരൻ എനിക്ക്, ഭയങ്കര സംഭവമാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ ഒരുപാട് ക്ലാസ് എടുത്തു തന്നു, ഒരു മോട്ടിവേഷൻ തന്നു എനിക്ക്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഞാൻ വേണ്ട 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 എന്ന് തന്നെ പറഞ്ഞു. പക്ഷെ ലാസ്റ്റ് ഞാനത് ഉപയോഗിച്ച് നോക്കി. ഉപയോഗിച്ച് നോക്കിയിട്ട് അവരെന്നോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇത് അഡിക്ഷൻ ആവുമൊന്നുമില്ല, നമ്മളെ ഒന്ന് ജസ്റ്റ് ഉപയോഗിച്ചത് ഇവിടെ തീർന്നു പറഞ്ഞു. പക്ഷെ ആ പറച്ചിൽ വെറുതെ ആയിരുന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് പിന്നെയും പിന്നെയും വേണമെന്നുള്ളതിലേക്ക് അഡിക്ഷൻ ആയിക്കൊണ്ടിരുന്നു. അഡിക്ഷനായി ഞാൻ അത് ഉപയോഗിച്ച് ചെറിയ അളവ് കൂടി കൂടി ഞാൻ വലിയ അളവിൽ ഉപയോഗിക്കൽ തുടങ്ങി. പിന്നെ ഞാൻ ദിവസം ദിവസം ഉപയോഗിക്കലായി. എനിക്കിതില്ലാതെ പറ്റാതായി. ഒരു രാവിലെ നമ്മളൊരു ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ ഉച്ചക്ക് ഫുഡ് കഴിച്ച് നമ്മളതിന് ശേഷം മരുന്ന് കഴിക്കണ പോലെ ഞാൻ ഭക്ഷണത്തിന് ശേഷം MDMA എന്ന് പറഞ്ഞ പോലെ ഞാനായി. ഇതില്ലാതെ പറ്റാതായി. എനിക്ക് എണീച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇത് വേണം. കാരണം ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടത് ഒന്ന് ഭക്ഷണമാണ്, ഒന്ന് ഉറക്കമാണ്. ഇത് രണ്ടും വേണം ഒരു മനുഷ്യന് ജീവിക്കണം എന്നുണ്ടെങ്കിൽ. അത് രണ്ടും കിട്ടൂല. ഈ സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് രണ്ടും ഉണ്ടാവില്ല. MDMA എന്ന സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനായ ആൾക്ക് ഉറങ്ങാൻ പറ്റില്ല, ഉറങ്ങൂല, പിന്നെ ഭക്ഷണം കഴിക്കൂല, ഇത് രണ്ടും ഉണ്ടാവില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഉറങ്ങാതെ പല എന്റർടൈൻമെന്റ്, എൻജോയ്മെന്റ് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊണ്ട് അങ്ങനെ ലാവിഷായിട്ട് ജീവിക്കണം. അപ്പൊ ഇതില് 4 ഘട്ടങ്ങളായിട്ടാണ് ഈ MDMA ഉപയോഗിക്കുന്നവർക്കുള്ളത്. ഫസ്റ്റ് ഘട്ടമാണ് എന്റർടൈൻമെന്റും എൻജോയ്മെന്റും ഭയങ്കര ധൈര്യവും ഭയങ്കര സംഭവമാണ്. അത് കഴിഞ്ഞിട്ടൊരു ഘട്ടമുണ്ട്. അതിങ്ങനെ നമ്മൾ കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് എല്ലാവരും പെട്ടെന്ന് മരിക്കുന്നത്. മരണം ഉറപ്പാണ്, ഇതിനൊരു പറച്ചിലുണ്ട്. കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു 4-5 വർഷം കഴിഞ്ഞ ആയുസുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് 2 വർഷം ആയുസ് ഉണ്ടായിട്ടുള്ളൂ. കാരണം ഞാൻ അത്രയും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇത് ഫസ്റ്റ് ഘട്ടം ഭയങ്കര ധൈര്യവും കാര്യങ്ങളാണ്. സെക്കൻഡ് ഘട്ടം നമ്മൾ സംശയത്തിലേക്ക് മാറും. ഇരിക്കണ നമ്മളിപ്പോ ഒരാൾ ഇവിടെ ഇരിക്കണ ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അപ്പുറം ഇപ്പുറം ഇരിക്കണ നമുക്ക് സംശയം തോന്നും. ഓരോ വ്യക്തികളും സംശയം, നമ്മളെ ഉപ്പാനെ ഉമ്മാനെ പെങ്ങളെ എല്ലാവരും നമുക്ക് സംശയമാണ്. അവര് നമ്മളെ ഒറ്റി കൊടുക്കണ്ടോ, അവര് നമ്മളെ പീഡിപ്പിക്കുവോ, അല്ലെങ്കിൽ അവര് നമ്മളെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പല സംശയം. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഘട്ടമാണ് വയലന്റ് ആവും. നമ്മളെല്ലാവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമുക്ക് ആര് പറഞ്ഞത് നമുക്ക് പറ്റൂല, നമുക്ക് എല്ലാവരോടും ദേഷ്യമാവും, പെട്ടെന്ന് പ്രശ്നങ്ങൾ മാത്രം. അത് കഴിഞ്ഞ് ലാസ്റ്റ് നാലാമത്തെ ഒരു ഘട്ടമാണ് നമുക്ക് മനം മടുക്കും, നമുക്ക് ഇനി ജീവിക്കണ്ടെന്ന് തോന്നും, നമുക്ക് ആരുമില്ല. ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ വയലന്റ് ആയിട്ട് എല്ലാവരും നമ്മൾ വെറുപ്പിക്കും, നമുക്ക് ആരും ഉണ്ടാവില്ല, എല്ലാവരും നമ്മൾ ദേഷ്യപ്പെടുന്നു, പ്രശ്നം ഉണ്ടാക്കണ്, തെറികൾ പറയുന്നത്, എല്ലാവരും നമ്മൾ വെറുപ്പിച്ച് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ നമ്മളെ അടുത്ത് പോയി പോയി കൊണ്ടിരിക്കും. ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ആരുമില്ല എന്നുള്ള തോന്നലായി വരും. നമുക്ക് ആരുമില്ല, നമുക്ക് ഫ്രണ്ട്സ് ഇല്ല, നമുക്ക് ആരുമില്ല, നമ്മൾ എന്തിനു ജീവിക്കണെന്നുള്ള തോന്നലില് നമ്മൾ മരിക്കണം, ആത്മഹത്യ ചെയ്യും. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ കയറെടുത്ത് ഞാൻ ഫാനിൽ തൂങ്ങിയ ആളാ. എനിക്ക് തോന്നിയതാണ്, എനിക്ക് ആരുമില്ല, ഞാൻ എല്ലാവരുടെ ഇടയിലും കോമാളിയാണ്, ഞാൻ എന്തിനു ജീവിക്കണ വിചാരിച്ച് ഞാനിത് ചെയ്യാൻ നിന്ന ആളാ. എനിക്കിത് ചെയ്യാൻ മൂന്നാമത്തെ ഘട്ടത്തിൽ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ വയലന്റ് ആയിട്ട് നാട്ടിലും വീട്ടിലും ഫുൾ പ്രശ്നങ്ങളായി. പക്ഷെ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാകാൻ എനിക്ക് അവസരം കിട്ടിയില്ല. കാരണം ഞാൻ ഈ ബാംഗ്ലൂരും എറണാകുളം ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീട്ടിൽ എപ്പോഴേലും വരലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ അവസരങ്ങൾ കിട്ടിയിരുന്നില്ല. പക്ഷെ വരുമ്പോ പ്രശ്നം ഉണ്ടാകും. എന്റെ ഉമ്മാക്ക് ഞാൻ വീട്ടിൽ വരുമ്പോ പേടിയായിരുന്നു. കാരണം ഞാൻ വന്നു കഴിഞ്ഞാൽ ഉമ്മ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് പറ്റൂല. അപ്പൊ ഞാൻ ഉമ്മാനോട് തർക്കിക്കും, ദേഷ്യപ്പെടും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ എന്നെ അപേക്ഷിച്ച് ബാക്കിയുള്ള എന്റെ ഫ്രണ്ട്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ഒന്നുമല്ല. ഞാനിത് ഒരുപാട് എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോകുമ്പോ എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ ജനലില്ല, ബാത്റൂമിന് ഡോറില്ല. ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ബാത്റൂമിന് ഡോറില്ല, പിന്നെ അലമാരക്ക് ഗ്ലാസ് ഇല്ല. അതൊക്കെ അവൻ അടിച്ചു പൊളിച്ചു. അത് ചോദിച്ചപ്പോ പറഞ്ഞു, ഇതൊക്കെ ഞാൻ അടിച്ചു പൊളിച്ചു. കാരണം ഈ പ്രഷറാവാണ്. ഈ ലഹരി എന്ന് പറഞ്ഞ MDMA പറഞ്ഞ സാധനം ഉപയോഗിക്കുന്ന ആൾക്ക് അവൻ പറയുന്നത് നടക്കണം, വാശി.